Hi, welcome back to Anjus Sweet Home. അപ്പം നമ്മൾ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിട്ടില്ലായിരുന്നോ സോഷ്യൽ മീഡിയ ഗെറ്റ് ടുഗദറിനെ കുറിച്ച്? അപ്പോൾ അതിന് പോകാനായിട്ട് റെഡിയായതാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടിക്ക് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടുകൂടി നമ്മൾ പോവുകയാണ്. അപ്പോൾ നിങ്ങളൊക്കെ കാരണമാണ് എനിക്കിങ്ങനെയൊരു അവസരം കിട്ടിയത്. അപ്പോൾ പോയിട്ട് എത്രത്തോളം video എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പറ്റുന്ന മാക്സിമം എടുക്കാം. അപ്പോൾ എന്നെ video എടുത്ത് സഹായിക്കാനായിട്ട് നമ്മുടെ വാ പൊന്നു, ഇന്ന് എന്നെ video എടുത്ത് സഹായിക്കാനായിട്ട് നമ്മുടെ പൊന്നുക്കുട്ടിയും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോഗ്രാഫർ പൊന്നുക്കുട്ടിയാണ്. അപ്പം നമുക്ക് പോവാം പൊന്നു.
ഓക്കെ, പോവാം.
അപ്പം ഞങ്ങൾ പോട്ടെ, പറ്റുന്നത് പോലെയൊക്കെ video എടുക്കാം കേട്ടോ. അപ്പം ബൈ, നമുക്ക് അവിടെ കാണാം.
അപ്പോൾ ദേ ഒരു അഞ്ചേകാലൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ അവിടെ എത്തി കേട്ടോ. അത് കേശവദാസപുരത്തുള്ള പെൻഷൻ ഹാളിൽ വെച്ചിട്ടായിരുന്നു ഈ പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. C P I M Peroorkada area സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് സോഷ്യൽ മീഡിയ gettogether അതായിരുന്നു കേട്ടോ പരിപാടി. അപ്പൊ ഇതിലെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് the alternative virtual ജീവിതവും റിയാലിറ്റികളും എന്ന വിഷയമായിരുന്നു. ഇതിന്റെ ഉദ്ഘാടകൻ advocate V K Prashanth M L A. പിന്നെ ദേ ഈ സംസാരിക്കുന്ന ഇദ്ദേഹമാണ് സൂരജ്. ഇദ്ദേഹമായിരുന്നു കേട്ടോ ഇതിലേക്ക് എന്നെ ക്ഷണിച്ചത്. ഇത് ഇദ്ദേഹം അക്ഷരം ഓൺലൈൻ ഡോട്ട് കോം എന്ന് പറയുന്നതിന്റെ ചീഫ് എഡിറ്റർ കൂടിയാണ് കേട്ടോ. അപ്പൊ ഇദ്ദേഹം വിളിച്ച് ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, youtuber എന്ന നിലയിൽ പങ്കെടുക്കാവോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് എനിക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞൂടായിരുന്നു. കാരണം ഇവിടെ ഈ സദസ്സിലിരിക്കുന്ന മിക്കവരും ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ളവരാണ് കേട്ടോ. അതിപ്പോ ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റയിലായാലും ഗൂഗിളിലെ മറ്റ് മേഖലകളിലായാലും youtube ഇലായാലും ഒക്കെ ഇഷ്ടംപോലെ ഫോളോവേഴ്സ് ഉള്ള ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ അതിൽ ഏറ്റവും ചെറുതാണോ ഞാനെന്ന് എനിക്ക് നമുക്ക് സ്വയം തോന്നുമല്ലോ, അയ്യോ നമ്മൾ ഇവരുടെയൊക്കെ മുമ്പിൽ ഇരിക്കാറായോ, അല്ലെങ്കിൽ നമ്മൾ ഇരുന്നാൽ ശരിയാവോ എന്നൊക്കെ ഉള്ള ഭയങ്കര ഫീലിങ്സോട് കൂടിയാണ് ഇരുന്നത്. പക്ഷെ അവിടെ ഇരുന്ന ഓരോരുത്തരും നമുക്ക് തരുന്ന സപ്പോർട്ട് ഉണ്ടല്ലോ, അത് ഭയങ്കര വലുതാണ് കേട്ടോ. അവരാരും തന്നെ ആരെയും പരസ്പരം കുറച്ചോ ഞാൻ വലുതാണെന്നോ ഒന്നും ഉള്ള ഒരു ഇതോടുകൂടിയല്ല. അപ്പൊ ഇപ്പൊ ഈ സംസാരിക്കുന്നത് അംശു വാമദേവൻ, ആ, അദ്ദേഹമാണ് കേശവദാസപുരം വാർഡ് കൗൺസിലറാണ് കേട്ടോ. അപ്പം ആ, എന്റെ ഹസ്ബൻഡിന്റെ ഫ്രണ്ട് കൂടിയാണ്. പേടിച്ച് വിറച്ച് അതിന്റെ ഉള്ളിലേക്ക് ചെന്ന എനിക്ക് ഒരല്പം ആശ്വാസം ആദ്യം കിട്ടിയത് ചേട്ടനെ ക- അംശു ചേട്ടനെ കണ്ടതിന് ശേഷമാണ് കേട്ടോ. അപ്പം അതിനിടയ്ക്ക് തന്നെ നമ്മുടെ ഉദ്ഘാടകനായ V K Prashanth M L A വന്നു. ഇദ്ദേഹം ആ, അറിയാലോ, ഇന്ന് നമ്മുടെ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയെ പോസിറ്റീവായിട്ട് ഉപയോഗിച്ചുകൊണ്ട് ക്യാമ്പയിനുകൾ നടത്തുകയും അത് ഏറ്റവും കൂടുതൽ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പം ഇങ്ങനത്തെ ഒരു സംരംഭം എന്തായാലും ഉദ്ഘാടനം ചെയ്യാൻ അദ്ദേഹം അർഹനായിരുന്നല്ലോ അല്ലേ?
പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇതിൽ youtube മേഖലയിൽ നിന്ന് മാത്രമല്ല, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ എല്ലാവിധ, ട്വിറ്റർ തുടങ്ങിയ എല്ലാവിധ സോഷ്യൽ മാധ്യമങ്ങളിലും കഴിവ് തെളിയിച്ചിട്ടുള്ള, അല്ലെങ്കിൽ അവിടെ എല്ലാം മികവുറ്റ പ്രകടനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് അല്ല ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് സ്വന്തമായിട്ടുള്ള വ്യക്തികളാണ്. ഞാൻ അവിടെ ചെന്നതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ ഇത് പെട്ടെന്ന് വന്നൊരു അറിയിപ്പായിരുന്നു കേട്ടോ. ഇപ്പൊ രണ്ടു ദിവസം മുമ്പ് തലേ ദിവസമാണ് ഞാൻ ഇതിനെക്കുറിച്ച് എന്നെ വിളിക്കുന്നതും ഒക്കെ. അപ്പം ബാക്കി ഡീറ്റെയിൽസും അതനുസരിച്ച് തലേ ദിവസമൊക്കെയാണ് കിട്ടുന്നതും കാര്യങ്ങളും ഒക്കെ. അപ്പൊ നമുക്ക് പ്ലാൻ ചെയ്യാന്ന് പറഞ്ഞാൽ പ്ലാൻ ചെയ്താലും നമുക്ക് വലുതായിട്ടൊന്നും പ്ലാൻ ചെയ്യാൻ അറിയില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിനു മുമ്പ് നമ്മൾ ഇത്തരം പരിപാടികളിലൊന്നും പങ്കെടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള പരിപാടികൾ എങ്ങനെയാണ്, എന്താണ്, ഏതാണ് എന്നൊന്നും അറിഞ്ഞൂടാ. അപ്പം ഒരു മൂന്ന് മിനിറ്റ് ഓരോരുത്തർക്കും സംസാരിക്കാൻ അവസരം ഉണ്ടെന്ന് പറഞ്ഞപ്പോ തന്നെ എന്റെ ഫുൾ കിളിയും പോയി. അപ്പോഴ് പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അവര് ഈ എന്റെ ഫോട്ടോയൊക്കെ വെച്ചൊരു ഇതൊക്കെ അടിച്ചിറക്കുകയും ചെയ്തു. ഇന്നലെ ഞാൻ പോസ്റ്റ് ഇട്ടില്ലേ ആ സംഭവം. അപ്പൊ പിന്നെ അതും കൂടെ ആയപ്പോ പിന്നെ അതിൽ നിന്ന് പിന്മാറാനും വയ്യ, പോവാനും വയ്യ, ആകെ ഒരു ഇതായിരുന്നു കേട്ടോ. എന്ത് സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണം, ഇതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ എനിക്ക് മുൻപ് സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ ദാ ഇതുപോലെ ശ്രീകുട്ടിയും നമിത ഇതേപോലെയൊക്കെയുള്ള ഒരുപാട്, അതായത് ഒരുപാട് വേദികളിൽ പ്രസംഗിച്ച് തഴമ്പിച്ചവരാണ്. അല്ലെങ്കിൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന ഫോളോവേഴ്സിനെ ഇങ്ങനെ ചേർത്ത് നിർത്തി കൊണ്ടുപോകുന്നവരാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ പോയി നിന്നാൽ എന്താവാൻ, അയ്യോ. പക്ഷെ എനിക്ക് ഭയങ്കര വലിയൊരു അനുഭവമായിരുന്നു. കാരണം ഒരുപാട് കാര്യങ്ങളിൽ ഓരോരുത്തരിൽ നിന്നും നമുക്ക് പഠിക്കാനായിട്ട് ഒരായിരം കാര്യങ്ങൾ അവിടെ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം നമുക്ക് നമ്മുടെ ഇനിയുള്ള ജേണിയിലും ഉപകാരപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ഇതില് പങ്കെടുത്തത് Sreekutty Namitha, chairperson, Liberty Foundation Kerala, doctor Biju Easwar, librarian, എഴുത്തുകാരൻ, para power lifting national player ആണ്, Anupama Mohan, public relations consultant. അയ്യോ, ഈ അനുപമയൊക്കെ എന്തൊരു സ്വീറ്റ് ആണെന്നറിയാമോ സംസാരിക്കുമ്പം. Doctor Manoj Vellanad, consultant neuro surgeon, S U T hospital Pattom. Shiny C V, Shiny the rider. അയ്യോ, അവരുടെയൊക്കെ യാത്രകളൊക്കെ കണ്ടും കേട്ടും ഒക്കെ ആണല്ലോ നമുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ കാണുമ്പോഴൊക്കെ തന്നെ, അല്ലേ? അവരെയൊക്കെ നേരിട്ട് കണ്ടിട്ട് എനിക്ക് സത്യം പറഞ്ഞല്ലോ ഞാൻ ആരടുത്തും പോയി സംസാരിച്ചില്ല. കാരണം എനിക്ക് അവരുടെ അടുത്തൊക്കെ പോയി സംസാരിക്കാൻ തന്നെ ഒരു ഇതായിരുന്നു. അയ്യോ, ഞാൻ എങ്ങനെ സംസാരിക്കും ആഹ് അവർ എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ നിൽക്കൂലേ, അതേപോലെയായിരുന്നു. ആഹ് പിന്നെ നമ്മുടെ പാട്ട് വർത്തമാനത്തിലെ ദിവാകൃഷ്ണ, ഇദ്ദേഹമൊക്കെ ഇപ്പൊ ഭയങ്കര കസ്റ്ററി നിൽക്കുന്ന സമയമാണല്ലോ അല്ലേ?
അങ്ങനെ ഒരുപാട് പേര്, ദിലീപ് മലയാലപ്പുഴ, ബൈജു, ബിജു മോഹൻജി, ആർ ഗിരീഷ് കുമാർ, സെയ്ദ് ഷിയാസ് മിർസ, ഡോക്ടർ മ്യൂസ് മേരി ജോർജ്, അങ്ങനെ ഒരുപാട് പേര്, സുമേഷ് ബാല, ആർട്ട് ഡയറക്ടർ ആയിട്ടുള്ള സുമേഷ് ബാല, പിന്നെ doctor T S Preetha, Shailaja P Ambu, doctor Amala Annie John, Reva, പിന്നെ വിനോദ് വെള്ളായണി, പിന്നെ ഇച്ചിരി നേരത്തെ സംസാരിച്ചത് നമ്മുടെ അഭികുമാറാണ്, റേഞ്ചർ ഡാൻസർ എന്ന് പറഞ്ഞിട്ട് വഴി കൂടെ പോകുന്നവരെയൊക്കെ പിടിച്ചു നിർത്തി ഡാൻസ് പഠിപ്പിച്ച് കളിപ്പിക്കുന്ന. ആ പയ്യനെയൊക്കെ കാണുമെന്ന് പോലും നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോ ഇടയ്ക്ക് കണ്ട് ശീലിച്ചതാണ്. അതേപോലെ തന്നെയാണ് ഈ പാട്ട് വർത്തമാനവും. ആദ്യമായിട്ട് കാണുന്നത് ഇടയ്ക്കൊന്ന് സ്ക്രോൾ ചെയ്തപ്പോ ഒരു പാട്ടൊന്ന് കണ്ടു, അത് ഭയങ്കരമായിട്ട് അതിൽ പറയുന്നതും ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. അങ്ങനെ പിന്നെ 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 സ്ഥിരം കണ്ട് കണ്ട് അങ്ങനെ നമ്മള് ഇവരിൽ പലരുടെയും ഫാൻ ആയിരുന്നു എന്ന് പറയാം. ആയിരുന്നു എന്നല്ല, ആണ്. ആ അപ്പം ഇവിടെ വന്ന് പരിചയപ്പെട്ടതിന് ശേഷമല്ല, അതിന് മുമ്പേ തന്നെ ഫാനാണെന്ന് പറയാം അല്ലേ. കെ എ വേണുഗോപാൽ എഴുത്തുകാരനും പ്രഭാഷകനുമായിട്ടുള്ളത്. പിന്നെ ധ്വനി ആഷ്മി, ധ്വനിക്കുട്ടിയാണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ. ധ്വനിക്കുട്ടിയുടെ സംസാരം കേട്ടപ്പോ തന്നെ എന്റെ പകുതി ഉണ്ടായിരുന്ന കോൺഫിഡൻസ് ഒക്കെ പിന്നെയും പോയി. കാരണം എന്താ വെച്ചാ ജസ്റ്റ് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നേ ഉള്ളേ മോള്, ആ കുഞ്ഞ് സംസാരിക്കുന്നതിന്റെ നാലിലൊന്ന് പോലും സംസാരിക്കാനായിട്ട് എനിക്ക് കഴിവില്ലല്ലോ ഈശ്വരാന്നായിപ്പോയി. എന്ത് നന്നായിട്ട്, എന്ത് സ്ഫുടമായിട്ട്, എന്ത് വ്യക്തമായിട്ടാണ് ആ മോള് മൈക്കിൽ പ്രസംഗിക്കുന്നതൊക്കെ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ദേ ഇത് എസ് കെ ജെ ടോക്സ് പറയണ്ടല്ലോ. എസ് കെ ജെ ടോക്സിന്റെ അവരെടുക്കുന്ന ഓരോ കണ്ടന്റിന്റെയും വാല്യൂ എന്ന് പറയുന്നത് നമ്മളത് കണ്ടൊക്കെ നമ്മൾ ശീലിച്ചവരല്ലേ. അപ്പൊ നമുക്ക് ഭയങ്കരമായിട്ട് ഇവരെയൊക്കെ കാണുമ്പോ അയ്യോ അത്, അയ്യോ ഇത് എന്ന് തോന്നൂലേ. ഞാനും മോളും കൂടെ അവിടെ ഇരുന്ന് ഇത് തന്നെയായിരുന്നു എനിക്ക് പണി, അയ്യോ ഇത് നമ്മുടെ, അത് നമ്മുടെ. അങ്ങനെ അവസാനം പറഞ്ഞു പറഞ്ഞ് എന്റെ ഊഴം എത്തി. ഈ എന്റെ നെഞ്ചിടിപ്പാണോ അതോ എന്റെ സൗണ്ടാണോ മൈക്കിൽ കൂടെ കേൾക്കുന്നതെന്ന് ചോദിച്ചാ എന്റെ നെഞ്ചിടിപ്പെന്നേ പറയാൻ പറ്റുമോ. അത്രയ്ക്ക് ഒച്ചപ്പാടും ബഹളമായിരുന്നു. എന്തൊരു വെപ്രാളമായിരുന്നു എന്നറിയുമ്പോ. കാരണം ഇവരൊക്കെ സംസാരിക്കുന്ന അത്രയും മാത്രം സംസാരിച്ചു. മാത്രമല്ല ഞാൻ അവിടെ ഇരുന്ന സമയത്തെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് ഇങ്ങനെ മനസ്സിൽ പറഞ്ഞു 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 പറഞ്ഞിരിക്കുകയായിരുന്നു. അവിടെ ചെന്ന് എണീറ്റ് നിന്ന് അവിടെ ചെന്ന് ചുറ്റും ഇരിക്കുന്നവരെയൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് മറ്റേ മഞ്ജു വാര്യരുടെ അവസ്ഥയായിരുന്നു കേട്ടോ, how old are യുല് ഇങ്ങനെ തലചുറ്റി അങ്ങ് വീണാലോ എന്ന് തോന്നി. പിന്നെയും അയ്യോ എന്നെ വിശ്വസിച്ച് എന്നെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന നിങ്ങളുടെ മാനം കളയരുതല്ലോ എന്ന് കരുതി ഞാൻ എങ്ങനെയൊക്കെയോ പിടിച്ചു നിന്ന് എന്തൊക്കെയോ വായി തോന്നി കുറച്ച് പറഞ്ഞു. എന്നിട്ട് മൈക്കും എടുത്തെറിഞ്ഞിട്ട് ഓടിപ്പോയി. അയ്യോ ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. പക്ഷെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തിരിച്ചു വന്നിരിക്കുമ്പോ പത്ത് പേര് കൈയടിക്കാൻ ഉണ്ടാവുക എന്ന് പറയുന്നത് ആരാണ് കൊതിക്കാത്തത് അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
അപ്പോ അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രഗത്ഭ വ്യക്തികളുടെ കൂടെ സൗമ്യ സുകുമാരൻ, നർത്തകി, ഡാൻസ് ഡാൻസ് ഒക്കെ കളിച്ചിട്ട് വീഡിയോസ് ഇടുന്നത്, Arun Babu S magician, Tito S, V P Vijayan, Nithin N, അങ്ങനെ ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ ഒരുപാട് പേര്. ആര്യ ശ്രീകണ്ഠൻ അഭിനേതാവ്, മോഡലും തിരക്കഥാകൃത്തും ഒക്കെയാണ്. പിന്നെ അശ്വതി കെ എം, പിന്നെ ബാലു പ്രേം, ഫോട്ടോ ജേർണലിസ്റ്റ് ആണ് ബാലു പ്രേം. അദ്ദേഹത്തിന്റെ ഫോട്ടോസ് ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. പിന്നെ Aravind Suri artist, advocate R Vinayakan Nair, പിന്നെ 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 ആ advocate Arun Gopan Vattappara, Lekha P R, Praveen Kumar K R, Umesh S, Anil Gopan, അങ്ങനെ ഒരുപാട് പേര് കേട്ടോ ഇതിൽ പ്രസംഗിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. ഏറ്റവും ലാസ്റ്റ് കുറേ പേരൊക്കെ പോയി കേട്ടോ. ബാക്കി ഉണ്ടായിരുന്ന എല്ലാരും കൂടെ നിന്ന് ഒരു ഫോട്ടോ. ഈ ഫോട്ടോ നമുക്ക് എടുത്തു തന്നത് നമ്മുടെ പൊന്നുകുട്ടിയാണ് കേട്ടോ. അപ്പൊ എല്ലാരും പറഞ്ഞു എന്നാ പിന്നെ പൊന്നുകുട്ടിയുടെ കൂടെയും ഒരു ഫോട്ടോ വേണമെന്നും പറഞ്ഞ് പൊന്നുകുട്ടിയെ കൊണ്ട് തന്നെ ഒരു സെൽഫിയൊക്കെ എടുപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് നിങ്ങൾ ഓരോരുത്തരോടും ഒരുപാട് നന്ദിയാണ് പറയാനുള്ളത്, വേറൊന്നും പറയാനില്ല. കാരണം നിങ്ങളുള്ളത് കൊണ്ടാണ് ഇന്ന് എനിക്ക് ഇങ്ങനൊരു വേദിയിൽ അവിടെ ചെന്ന് അതിന്റെ സൈഡിൽ ഇരിക്കാനായാലും ഒരു രണ്ട് മിനിറ്റ് അവിടെ എഴുന്നേറ്റ് നിന്ന് ഒരു മൈക്ക് പിടിച്ച് ഇത്രയും വലിയ വ്യക്തികളുടെ മുമ്പിൽ ഒരു മൈക്ക് പിടിച്ചിങ്ങനെ എഴുന്നേറ്റ് നിൽക്കാനെങ്കിലും പറ്റിയത് നിങ്ങൾ ഓരോരുത്തരും ഉള്ളത് കൊണ്ടാണ്. അപ്പൊ ഇതിന്റെ പേരിൽ നിങ്ങളുടെ അടുത്ത് എത്ര നന്ദി പറഞ്ഞാലും എത്ര കടപ്പാട് പറഞ്ഞാലും തീരൂല. അത്രയ്ക്ക് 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 എനിക്ക് നിങ്ങളോട് നന്ദിയും കടപ്പാടും മാത്രമേ പറയാവുള്ളൂ. അപ്പൊ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.